ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Earth Roots-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ നമ്മുടെ മണ്ണിനോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു സംഭവമാണ് കൂണ്. നമ്മളെല്ലാം മഴ ഇടിവെട്ടൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നൊരു സാധനം കേട്ടോ. അപ്പോൾ ഇത് ചിപ്പിക്കൂണാണ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്, പച്ചമുളകുണ്ട്, സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കറിവേപ്പില, തക്കാളി. ഇത്ര ഐറ്റംസാണ് നമുക്കിതിനകത്ത് വേണ്ടത്. അപ്പോൾ നമ്മുടെ സബോളയൊക്കെ വഴറ്റിലുണ്ട്, നമ്മുടെ മൺചട്ടിക്കകത്താണ്. സബോളയൊക്കെ വഴറ്റി നല്ല സെറ്റായി കഴിയുമ്പോൾ മസാല ചേർക്കുക. കുറച്ച് ഗരം മസാല, മുളക് പൊടി, പിന്നെ ഉപ്പ്, അങ്ങനെയുള്ള സാധനങ്ങൾ മതി. പിന്നെ വേണമെങ്കിൽ ചിക്കൻ്റെ മസാല കുറച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ സബോള ഏകദേശം വഴറ്റി വന്നിട്ടുണ്ട്, പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാം ഇട്ട് ഒന്നുകൂടി സെറ്റാക്കി എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കൂണ് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കൂണ് നല്ലതാണോന്ന് അറിയാനായിട്ട് മഞ്ഞപ്പൊടി ഇട്ടൊന്ന് വേവിച്ചാൽ മതി, അപ്പോൾ അറിയാൻ പറ്റും. കളറൊക്കെ മാറിയ വേറെ കളറുകളാണ് വരുന്നുണ്ടെങ്കിൽ കഴിക്കാൻ കൊള്ളാവുന്നതായിരിക്കില്ല. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ ഉപയോഗിക്കുക. കാരണം ഭക്ഷണമാണ്, നമുക്ക് അസുഖങ്ങളോ ഛർദി, വയറിളക്കം അല്ലെങ്കിൽ ജീവൻ വരെ തട്ടിപ്പോകാവുന്ന സംഭവങ്ങൾ വരെ കൂണിനകത്തുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ മസാലയ്ക്ക് ഇട്ടതിന് ശേഷം തക്കാളി കൂടി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കൂണിട്ടു. ഇനി നമുക്കൊന്ന് നന്നായിട്ട് ഇത് വേവുന്ന വരയ്ക്കും. അധികം കൂണ് കുറച്ച് വേവുള്ള സാധനം കേട്ടോ. അപ്പോൾ അത് വരയ്ക്കും നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ അത് ഇളക്കിയതിന് ശേഷം മസാല എല്ലാം ചേർത്ത് അതിൻ്റെ കൂടെ ആക്കിയതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കുകയാണ്. പിന്നെ നമുക്ക് കൂണിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇന്ന് പുട്ടാണ്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല മഴയുള്ളൊരു സമയത്താണ് നമുക്കിപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് പറ്റിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആസ്വദിക്കുക, നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച് ഉള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. വേണം. നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. നമ്മുടെ ആ പാലത്തിൻ്റെ അവിടേക്കാണ് തകർപ്പൻ മഴയാണ്. മഴയും ചൂടുള്ള പുട്ടും കൂണും ഒരു വെറൈറ്റി സംഭവം കേട്ടോ. അപ്പോൾ പറ്റണമെങ്കിൽ നിങ്ങളൊക്കെ കഴിച്ചു നോക്ക്.